ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനുള്ള വിശുദ്ധ എവങ്കേലിയോൻ വിശുദ്ധ മർക്കോസ് എവങ്കേലിയോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1 തൊട്ട് 20 വരെ. പ്രധാനമായി വിതക്കാരൻ്റെ ഉപമയാണ് പ്രതിപാദ്യ വിഷയം. നാല് തരം സ്ഥലത്ത് വീണതായി പറയുന്നു. ഒന്ന് പാറപ്പുറത്ത്, രണ്ട് വഴിയരികിൽ, മൂന്ന് മുള്ളുകൾക്കിടയിൽ, നാല് നല്ല നിലത്ത്. ഒത്തിരി വിശാലമായ വയലുകളല്ലെങ്കിൽ, അത് നാട്ടിൻപുറത്തെ ചെറിയ വയലുകളാണെങ്കിൽ കുറ്റിക്കാടുകളും മുൾപ്പടർപ്പുകളും വഴിയും പാറയും സമൃദ്ധമാണ്. അവിടെയും ചില വിത്തുകൾ വീണിരിക്കാം. എന്നാൽ ശ്രദ്ധയോടെ വിത്ത് വിതയ്ക്കേണ്ടത് വിതക്കാരൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. വിതക്കാരൻ്റെ കൈപ്പിടിയിൽ നിന്ന് അയഞ്ഞ് നല്ല മണ്ണിലല്ലാതെ വീഴുന്നത് കൂട്ടം തെറ്റുന്ന ആടുകളുടെ അവസ്ഥയാണ്. കൂട്ടം തെറ്റിപ്പോകുന്ന ആട് ആട്ടിടയനായ ദാവീദിൻ്റെ കാലങ്ങളിൽ ദുഷ്ടമൃഗങ്ങളുടെ കയ്യിൽ അകപ്പെടുമായിരുന്നു. എന്നാൽ ദാവീദിന് അങ്ങനെ ഒരു കൈപ്പിഴ പറ്റിയതായി കാണുന്നില്ല. ഇഷ്ടമുള്ള ഇടം തേടുന്നവർക്ക് തുടക്കത്തിൽ ആനന്ദമായിരിക്കും, പിന്നീടത് ഒരു ദുരന്തമായി സംഭവിക്കുകയും ചെയ്യും. മുടിയനായ പുത്രൻ്റെ ഉപമയിൽ കുടുംബത്തിലെ ആരാധനാ സമൂഹത്തിൽ നിന്ന് വിട്ടുപോയതാണ് അവൻ്റെ ദുരന്തം. തുടക്കത്തിൽ അവനും അവൻ്റെ കൂട്ടുകാരുടെ സമൂഹത്തിനും ആഘോഷപ്പെരുമയായിരുന്നു. അവൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അവൻ വിട്ടുപോയതിൻ്റെ ദുഃഖം പേറുന്ന മാതാവും പിതാവും സഹോദരങ്ങളും വേലക്കാരും മാത്രമായിരിക്കും. പക്ഷേ അവൻ്റെ കൂടെ ഉള്ള ആൾക്കാരിൽ തുലവും ചുരുക്കമായിരിക്കണം അവർ. അവൻ്റെ കൂടെ ഒരു വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നിരിക്കണം. സർവവും നശിച്ചു കഴിഞ്ഞ് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പിതാവിൻ്റെ ശബ്ദം മാറ്റിൽ കൊണ്ടിരിക്കണം. അതവനെ തിരിച്ചു പോകുവാൻ പ്രേരിപ്പിക്കുന്നു. ആ സമയത്ത് അവന് കൂട്ടുകാരില്ല, ഭക്ഷണമില്ല, നല്ല വസ്ത്രമില്ല, ആഘോഷങ്ങളില്ല, നാറിയ ചെറിയ തോർത്ത് മാത്രം. ധനികനായ മനുഷ്യൻ പിതാവിൻ്റെ ആകർഷണ വലയത്തിൽ പെടാഞ്ഞതുകൊണ്ടാണ് നരകത്തിലേക്ക് പോയത്. കർത്താവ് വിതക്കാരൻ്റെ ഉപമ ശിഷ്യന്മാർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ കേൾവിക്കാരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് ഗ്രഹിക്കാതെയും ഇരുന്ന് മാനസാന്തരപ്പെട്ട് പാപമോചനം ലഭിക്കാതിരിക്കുന്നതിന് തന്നെയെന്ന്. കർത്താവ് തൻ്റെ വചന ശുശ്രൂഷയിൽ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി വിതയ്ക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെ കർത്താവ് വന്നതും പരിശുശ്രൂഷ നടത്തിയതും കഷ്ടപ്പാട് സഹിച്ചതും മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ആണല്ലോ. പക്ഷേ രാത്രിയാമങ്ങളിൽ പൈശാചിക ജന്തുക്കൾ വയലുകളിൽ നല്ല വിത്തിന്റെ കൂടെ കളകളെയും വിതയ്ക്കുന്നു. അതുകൊണ്ടാണ് ഉണർന്ന് ഒരുങ്ങി ജാഗ്രതയോടിരിപ്പാൻ കർത്താവ് നമ്മോട് ഓർമ്മപ്പെടുത്തുകയും കൽപ്പിക്കുകയും ചെയ്യുന്നത്. ഈ നോമ്പിൽ ഒരു സ്വയ വിശകലനം പരമപ്രധാനമാണ്. രണ്ട് രീതിയിൽ വേണം. ഒന്ന്, നമ്മുടെ ഉള്ളിൽ വീഴുന്ന വിത്ത് ഞെരുക്കപ്പെടുന്നുണ്ടോ? ആയുസ്സറ്റ് പോകുന്നുണ്ടോ? പിശാച് എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ?
രണ്ട്, നമ്മെ വിശേഷജനമായി വിളിച്ചിരിക്കുന്നത് ജീവിതത്തിലൂടെ ദൈവിക നാമം പകർന്നു നൽകുവാനുള്ള രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമായിട്ടാണ്. അവിടെ വിതക്കാരൻ്റെ റോളുണ്ട്. ശ്രദ്ധയോടെ പകർന്നു നൽകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ടല്ലോ, ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുന്നു ശിഷ്യന്മാരോട്, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? ഇങ്ങനെ ഒരു സ്വയം വിലയിരുത്തൽ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ചുറ്റും കൂടുന്ന മുഖസ്തുതിക്കാരുടെ വിലയിരുത്തൽ ആവൽക്കരമാണ്. ദാവീദ് രാജാവ് ദർശകനായിരുന്നു. എങ്കിലും തന്നിലേക്കും തൻ്റെ ജനങ്ങളിലേക്കും തൻ്റെ രാജ്യത്തിനുള്ളിലേക്കും ദൈവഭാഗത്തുനിന്ന് വിലയിരുത്തുവാൻ അഥവാ ദർശകന്റെ ജോലി ചെയ്യുവാൻ തൻ്റെ ജോലിഭാരത്താൽ കഴിയാതെ പോകും എന്ന് കരുതി പ്രത്യേക ദർശകരെ നിയമിക്കുന്നതായി നാം കാണുന്നുണ്ട്. താൻ നിയമിച്ച ദർശകൻ തന്നെ തനിക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ അതിന് വിധേയപ്പെട്ടും കൊടുക്കുന്നു. നമ്മുടെ കണ്ണിലെ കോൽ മറന്ന് അവരുടെ കണ്ണിലെ കരടെടുക്കാൻ ശ്രമിക്കാതെ നമ്മെ തന്നെ തിരുത്തുവാൻ നാം ശ്രമിക്കുന്നത് നന്നാണ്. അല്ലെങ്കിൽ അത് അത്യാപത്ത് വരുത്തി വയ്ക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും അനുഗ്രഹ വയലുകളാക്കണമേ. ഞങ്ങളെ നിന്റെ സൽഗുണങ്ങൾ പകർന്നു നൽകുന്ന ജാഗരൂകരായ വിതക്കാരാക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ കുറെ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.